നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ കൊട്ടേഷൻ കൊടുത്ത ആസൂത്രകൻ എന്ന് കുറ്റപത്രത്തിൽ പറയുന്ന കുറ്റപത്രത്തിലെ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. ദിലീപിന്റെ നൂറ്റി അമ്പതാമത്തെ സിനിമയുടെ പേര് പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണത്രേ. സിനിമയുടെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിനിടെ ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ പ്രസംഗത്തിലെ രണ്ട് ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് ഇതാണ്: എന്തുകൊണ്ട് ദിലീപിനെ നായകനാക്കി എന്ന വിശദീകരണം. ഓരോരുത്തരുടെയും ചെറുപ്പത്തിൽ ഓരോരുത്തരെയാണ് ഹീറോയായിട്ട് കാണുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ ദിലീപേട്ടൻ വലിയ ഹീറോയാണ്. ഞാൻ എന്തിന് ഈ സിനിമ ചെയ്യുന്നു എന്ന് ഒത്തിരി പേർ ചോദിച്ചു. മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് വരെ ചോദിച്ചു. പക്ഷെ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോയെ വെച്ചാണ്. കുറ്റം ചെയ്തു എന്ന് തെളിയുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വസ്തുതാപരം ഇതാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. വസ്തുതാപരമായി ശരിയാണ്. ഇന്ത്യൻ നീതിന്യായ നിയമവ്യവസ്ഥ പ്രകാരം മാത്രമല്ല, ഒരു സാമൂഹിക ധാർമ്മികത വെച്ചും ഒരാളെ അന്വേഷണ ഏജൻസി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ അയാളെ കുറ്റവാളി എന്ന് അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. പക്ഷേ അയാൾ പ്രതിയാണ്, പ്രതി മാത്രമാണ്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയാണ്. അതുകൊണ്ട് തന്നെ ദിലീപ് കുറ്റവാളി എന്ന് പ്രയോഗിക്കാൻ കഴിയില്ല. സമൂഹത്തിന് മുന്നിൽ അദ്ദേഹം സംശയത്തിന്റെ നിഴലിലാണ്. വിചാരണ കഴിഞ്ഞ് ഇനി വിധി വരണം. എന്നാൽ അടുത്തതായി അദ്ദേഹം ഉന്നയിച്ച മറ്റൊരു ആരോപണമുണ്ട്. ആര്? ലിസ്റ്റിൻ സ്റ്റീഫൻ ഉന്നയിച്ച ആരോപണം. ഇവിടുത്തെ നിയമ സംവിധാനം എട്ടാമത്തെ പ്രതിയായി കോടതിയിൽ സമർപ്പിച്ച എഫ് ഐ ആറിലെ ആള് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് മൂപ്പർക്ക് ഇപ്പം നല്ല ബോധ്യമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഉന്നയിക്കുന്നത് മറ്റൊരാരോപണമാണ്. ഏത്? ഈ സിദ്ധാന്തവുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്ന ഒരാരോപണം. അതാണ് രണ്ടാമത്തെ പോയിന്റ്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പരാമർശം ഇങ്ങനെയാണ്: ഞാൻ മലയാള സിനിമയിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായി, കുറേയധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ ഒരു തെറ്റിലേക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. വലിയൊരു മാലപ്പടക്കത്തിന് തിരികൊളുത്തി. അത് വേണ്ടായിരുന്നു. ഞാൻ പറയുമ്പോൾ ഈ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്. തുടർന്നാൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതായത് ഏതോ ഒരു നടൻ വലിയൊരു കുറ്റം ചെയ്തു എന്ന്, കുറ്റക്കാരനാണ് എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പൊതുവേദിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നാട്ടുകാർ കേൾക്കെ വിധി പ്രസ്താവം നടത്തുകയാണ്. ഏത് ലിസ്റ്റിൻ? ദിലീപേട്ടൻ കുറ്റക്കാരനാണ് എന്ന് പറയാൻ കഴിയില്ല എന്ന് സാക്ഷ്യപത്രം നൽകിയ നിർമ്മാതാവ്. അതേ നിർമ്മാതാവ് മറ്റൊരു നടനെക്കുറിച്ച് കുറ്റക്കാരനാണെന്ന് വിധിക്കുകയാണ്. അയാൾ വലിയ തെറ്റ് ചെയ്തു അത്രേ, ഇനിയും അത് ആവർത്തിച്ചാൽ വിവരമറിയും എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നടൻ ആരാണ്, എന്താണ് തെറ്റ്, എവിടെയാണ് സംഭവം എന്നൊന്നും അറിയാത്ത മലയാളി സിനിമാ പ്രേക്ഷകർ ഈ ഇദ്ദേഹത്തിന്റെ പ്രസ്താവന കേട്ട ദിവസം, അതായത് ഇന്നലെ മൊത്തം ആ നടൻ ആരാണ് എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വാർത്താ ചാനലുകൾ നിവിൻ പോളിയുടെ പേരെടുത്ത് ഇട്ടലക്കി. കുറച്ചുനാൾ മുമ്പ് ഒരു വ്യാജ പീഡന പരാതിയുടെ പേരിൽ വേട്ടയാടപ്പെട്ട നടൻ കൂടിയാണല്ലോ നിവിൻ പോളി. അയാൾ സിനിമയിൽ കുറച്ചു നാളായി ഒരു വിജയയാത്രയിലല്ല. അതിനിടെയാണ് പുതിയ ആരോപണം ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ ഒരാൾ ഉന്നയിക്കുന്നത്.
അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. എന്തായാലും ന്യൂസ് ചാനലുകളിൽ പ്രമുഖ നടൻ എന്ന തൻ്റെ ആരോപണം വാർത്തയായതിന് പിന്നാലെ പേരും പറഞ്ഞു തുടങ്ങി, നിവിൻ പോളിയുടെ പേരും പറഞ്ഞു തുടങ്ങി. നിവിൻ അല്ലെങ്കിൽ ലിസ്റ്റിൻ സ്റ്റീഫനെ നിഷേധിക്കാൻ ഈ കാര്യത്തിൽ ബാധ്യതയുണ്ട്. നിവിൻ എന്ന പേര് അല്ല എങ്കിൽ ലിസ്റ്റിൻ പരസ്യമായി നിഷേധിക്കാനുള്ള ഒരു ഇരുപത്തിനാല് മണിക്കൂർ കടന്നു കഴിഞ്ഞു. മൂപ്പര് നിഷേധിച്ചില്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം എന്നാണ് ലിസ്റ്റിന്റെ ആഹ്വാനം എന്ന് വേണം വായിക്കാൻ. ലിസ്റ്റിൻ ഉദ്ദേശിച്ചത് നിവിനെ പറ്റിയാണ് എന്ന്. അപ്പോൾ തുടർന്ന് പറയപ്പെട്ട കഥകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം കൂടി നിങ്ങളോട് പറയാം. അതായത് അതിങ്ങനെയാണ്. ബോബി സഞ്ജയുടെ തിരക്കഥയിൽ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി അരുൺ വർമ, അതായത് ഗരുഡനൊക്കെ സംവിധാനം ചെയ്ത ബിജു മേനോനും സുരേഷ് ഗോപിയെ നായകനാക്കി ഗരുഡൻ സംവിധാനം ചെയ്ത അരുൺ വർമ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ബേബി ഗേൾ. ലിസ്റ്റിൻ സ്റ്റീഫനാണ് നിർമ്മാതാവ്. സിനിമ ചിത്രീകരണം ആരംഭിക്കാൻ കുറച്ച് ദിവസം മാത്രം ശേഷിക്കെ കുഞ്ചാക്കോ ബോബൻ സിനിമയിലെ നായകനായി തീരുമാനിക്കപ്പെട്ട കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ നിന്നങ്ങ് പിന്മാറി. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സൗഹൃദമൊക്കെ വെച്ച് നിവിൻ പോളിയെ കൊണ്ട് അഭിനയിപ്പിക്കാൻ സമ്മതിച്ചു. സാധാരണ ഒരു പ്രധാനപ്പെട്ട താരം പിന്മാറിയാൽ മറ്റൊരു പ്രധാനപ്പെട്ട താരത്തെ, അതും ചിത്രീകരണം എല്ലാം സെറ്റായതിനു ശേഷം പിന്മാറിയ മറ്റൊരു പ്രധാനപ്പെട്ട താരത്തെ കിട്ടൂല. കാരണം അങ്ങനെ എല്ലാവരും പല ഡേറ്റൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, മറ്റു പല സെറ്റുകളിലും ഒരുങ്ങിയിട്ടുണ്ടാവും. അപ്പം പുതിയൊരു സിനിമയ്ക്ക് അഭിനയിക്കാൻ വേണ്ടി മാറുമ്പം ആ ദിവസങ്ങളിൽ, വരാൻ പോകുന്ന ദിവസങ്ങളിൽ സമ്മതിച്ച സിനിമകളുണ്ടാവും. എന്തായാലും നിവിൻ പോളി അതിൽ അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ചിത്രീകരണം തുടങ്ങി. അതിനിടെ നേരത്തെ നിശ്ചയിച്ച സിനിമ, അത് അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യൻ അന്തിക്കാടിൻ്റെ മകൻ എൻ്റെ സിനിമയിൽ ഡേറ്റ് വന്നു, അങ്ങോട്ട് പോകണം, അവധി വേണം എന്ന്, അവധി അനുവദിക്കണം എന്ന് നിവിൻ പോളി പറഞ്ഞു അത്രേ. അത് പറ്റില്ല എന്ന് ലിസ്റ്റിനും അരുൺ വർമ്മയും പറഞ്ഞു അത്രേ. പക്ഷേ അവിടെ ജോയിൻ ചെയ്യേണ്ട തീയതിയിൽ തന്നെ ജോയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ അവിടെയും പ്രശ്നമാവുമല്ലോ. അങ്ങനെ നിവിൻ അവിടെ നിന്ന് ഇവർ സമ്മതിക്കാത്ത സാഹചര്യത്തിലും സ്ഥലം വിട്ടു. തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ലിസ്റ്റിൻ പൊതുവേദിയിൽ ഇക്കാര്യം പറഞ്ഞത്. ഏത് തൊട്ടടുത്ത ദിവസങ്ങളിൽ പെട്ടെന്ന് നായകൻ മാറി പകരം വന്ന ആള് ഞങ്ങൾ പറഞ്ഞ പോലെ കേട്ടില്ല എന്നുള്ള ആരോപണം ഉന്നയിച്ചത്. ലിസ്റ്റിൻ പറഞ്ഞതും ചാനൽ വാർത്തകളും മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിവിൻ്റെ ഭാഗം നമ്മൾ കേട്ടിട്ടേ ഇല്ല. എന്തായാലും വിനോദ വ്യവസായമാണ്, ഫുള്ള് കച്ചവടമാണ്. ആരോപണം ഉന്നയിക്കുന്നവരും ഏൽക്കുന്നവരും ഏത് നിമിഷവും വിട്ടുവീഴ്ചകൾ ചെയ്യും. അതുകൊണ്ട് നമുക്കൊന്നും അതിലിടപെടേണ്ട കാര്യമില്ല. ഇടപെട്ടാൽ പിന്നീട് പറഞ്ഞ നേരത്തെ പറഞ്ഞൊന്നും ആയിരിക്കില്ല പിന്നീട് എന്നൊക്കെയുള്ള ധാരണകൾ നിങ്ങളെപ്പോലെ എനക്കുണ്ട്. എന്നാൽ നമ്മൾ പുറമേ നിന്ന് കേൾക്കുന്ന സിനിമാ പ്രേമി എന്ന നിലയിൽ ചില സംശയങ്ങളൊക്കെ നമുക്ക് തോന്നും. അത് സ്വാഭാവികമായി നമ്മുടെ മനസ്സിലുണ്ട്. അതുകൂടി നിങ്ങളോട് പങ്കുവെക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്. അത് തീർക്കാനോ ഒന്നുകിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താതെ വൃത്തിയായി കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നടപടികളുമായി മുന്നോട്ട് പോവുക. സംഘടനകളൊക്കെ ഉണ്ടല്ലോ, മൂപ്പര് നിർമ്മാതാക്കളുടെ സംഘടനയുടെയൊക്കെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ. പരാതികൾ നൽകാം, താരസംഘടന അമ്മയുണ്ട്, അവിടെയൊക്കെ പരാതികൾ നൽകാം, പരാതികളുമായി മുന്നോട്ട് പോകാം, അതിലൊരു തീരുമാനം ഉണ്ടാക്കാം, ഒക്കെ സാധ്യതകളുണ്ട്. എന്നാൽ ഏകപക്ഷീയമായി ഒരു നടനെ, അതും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നടനെതിരായ നീക്കം ഒരു തെളിവുമില്ലാതെ അയാളെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുന്ന പരിപാടി നടത്തുന്നത്, അതും തൻ്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഭീഷണിപ്പെടുത്തലിൻ്റെ മാർഗമായി വ്യാഖ്യാനിക്കപ്പെട്ടാലും കുറ്റം പറയാൻ കഴിയില്ല.
ലിസ്റ്റിൻ സ്റ്റീഫൻ കൂടി ഉൾപ്പെട്ട നിർമ്മാതാക്കളുടെ സംഘടന മലയാള സിനിമയാകെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുകയാണ് എന്ന നറേറ്റീവ് സൃഷ്ടിക്കും വിധം തിയേറ്റർ ഷെയറിന്റെ കണക്കും നിരത്തി ചില നടന്മാരെ കുഴപ്പത്തിലാക്കുന്ന പ്രചരണം നടത്തുന്നു എന്നുള്ള ആക്ഷേപം നിലവിൽ മലയാള സിനിമയിൽ ശക്തമാണ്. അതിന്റെ ഭാഗമായി ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ കണക്ക് തെറ്റാണ് എന്ന് വാദിച്ചതിന്റെ തുടർച്ചയായി കുഞ്ചാക്കോ ബോബൻ പരസ്യമായി ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ അത് പരസ്യപ്പെടുത്തി സിനിമയെ മോശം സിനിമ അല്ലെങ്കിൽ ആള് വന്നില്ല, ആള് സിനിമ കണ്ടില്ല, നഷ്ടമാണ് എന്ന് പറഞ്ഞതിനെതിരെ കുഞ്ചാക്കോ ബോബൻ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. മലയാള മനോരമയുടെ ഞായറാഴ്ച പതിപ്പിൽ ഒരു അഭിമുഖത്തിലൂടെ അദ്ദേഹം കടുത്ത വിമർശനമാണ് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ ഉന്നയിച്ചത്. മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച നാലഞ്ച് ഗൗരവപ്പെട്ട വിമർശനത്തിന് ഒരക്ഷരം മറുപടി പറയാൻ ഈ ജി സുരേഷ് കുമാറും ലിസ്റ്റിൻ സ്റ്റീഫനും അടങ്ങുന്ന നിർമ്മാതാക്കളുടെ സംഘം തയ്യാറായിട്ടുമില്ല. ഇവരടങ്ങുന്ന വിഭാഗമാണ് ഈ കണക്ക് പുറത്തുവിടാൻ നേതൃത്വം നൽകുന്നത്. കുഞ്ചാക്കോ ബോബൻ ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയിൽ നിന്ന് പിന്മാറിയത് കാരണം ഇതിന്റെ തുടർച്ചയായ വിയോജിപ്പാണോ എന്ന് നമുക്കറിയില്ല, അതോ തിരക്കഥയിലുള്ള പ്രശ്നങ്ങളാണോ എന്നും അറിയില്ല. ബോബി സഞ്ജയുടെ തിരക്കഥയാണ് നിലവിലെ അവരുടെ കരിയർ വെച്ച് പക്കാ തിരക്കഥയായിരിക്കും. ഇനി ഡേറ്റ് കാരണമാണ് എന്നവർ അനൗദ്യോഗികമായി വിശദീകരിക്കുന്നുണ്ട്, അതും നമുക്കറിയില്ല. എന്തായാലും ഇതൊന്നും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ലിസ്റ്റിന്റെ നേതൃത്വത്തിൽ സമീപകാലത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ പല നിർമ്മാതാക്കൾക്കും താരങ്ങൾക്കും കടുത്ത എതിർപ്പുയരുന്നുണ്ട് എന്ന് ഈ പ്രസ്താവനയ്ക്ക് ശേഷം സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിർമ്മാതാവ് കൂടിയായ സാന്ദ്ര തോമസ് ഇപ്പോൾ നടക്കുന്ന സംഭവത്തിലുള്ള വിയോജിപ്പ് ശക്തമായി രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിൽ പ്രസക്തമായൊരു പരാമർശം അവർ നടത്തുന്നത് നിവിൻ പോളിയുടെ ഭാഗം കേൾക്കാതെ എങ്ങനെയാണ് അദ്ദേഹത്തെ കുറ്റക്കാരൻ എന്ന് വിധിക്കുന്നത് എന്നാണ്. ആ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഊരും പേരുമില്ലാത്ത പ്രസംഗം, ആ പ്രസംഗത്തിൽ ഒരു മനുഷ്യനെ സംശയത്തിന് നിഴലിൽ നിർത്തുന്നു, അത് മാധ്യമങ്ങളുടെ വാർത്തയാകുന്നു, സാമൂഹ്യ മാധ്യമ വിചാരണ നടക്കുന്നു. അതിൽ ലിസ്റ്റിൻ ഒരു വിശദീകരണവും നൽകുന്നില്ല, ഒരാളെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ നമ്മൾ സാധാരണ പറയില്ലേ, സോഷ്യൽ മീഡിയ വേട്ടയാടുന്നു, അതിൽ മറ്റൊരാളുടെ ഫാൻസും ഇപ്പോൾ അണിനിരന്നിട്ടുണ്ട്. അതുകൂടാതെ ലിസ്റ്റിന്റെ ഇടപെടലിനെ കുറിച്ചുള്ള ഗുരുതരമായ ആരോപണവും ഫേസ്ബുക്കിൽ സാന്ദ്ര തോമസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ചേർത്ത് വായിക്കേണ്ട ഒരു പശ്ചാത്തലത്തിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. സാന്ദ്ര തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. അവർ അവരുടെ അനുഭവം കൂടി വെച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. അത് അതൊക്കെ അവരുടെ അനുഭവമാണ്, അവരുടെ ആക്ഷേപമാണ്. അത് ഇതുമായി ചേർത്ത് വായിക്കേണ്ട പശ്ചാത്തലമുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നേ ഉള്ളൂ. അവർ എഴുതുന്നു, മലയാള സിനിമ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള വട്ടിപ്പലിശക്കാരന്റെ ഗൂഢനീക്കത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ കൂട്ടുനിൽക്കരുത്. അപേക്ഷയാണ്. തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരന്റെ വഴിവിട്ട സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വഴിവെട്ടാൻ മലയാള സിനിമാ വ്യവസായത്തെ ഒറ്റിക്കൊടുക്കുന്ന മഹാപാപം ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. Distributors association president, producers association treasurer എന്നിങ്ങനെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമാ വ്യവസായത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചുമതലപ്പെട്ടയാളാണ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഫിലിം ചേംബറിന്റെ ഭാരവാഹിയാകാനുള്ള അണിയറ നീക്കങ്ങളും അദ്ദേഹം നടത്തുന്നത് അറിയാം. നല്ലത് വരട്ടെ. മലയാള സിനിമയുടെ സമസ്ത മേഖലകളും ലിസ്റ്റിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം എന്ന താല്പര്യം അദ്ദേഹത്തെക്കാൾ കൂടുതൽ സംസ്ഥാനത്തിന് പുറത്തുള്ള കള്ളപ്പണ ലോബിക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ ലിസ്റ്റിൻ നടത്തിയ ഭീഷണി പ്രസംഗത്തെയും ഗൂഢാലോചനയുടെ ഭാഗമായി ഞാൻ കാണുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടുത്ത കാലത്ത് സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്നതും ഇത്തരമൊരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ മാത്രം കണക്ക് പുറത്തുവിട്ട് മലയാള സിനിമാ വ്യവസായം നഷ്ടമാണ് എന്ന് വരുത്തി തീർത്ത് സിനിമയിൽ നിന്ന് നിക്ഷേപകരെ അകറ്റുന്ന നടപടിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ ചെയ്യുന്നത്. ആർക്കാണ് ഇതുകൊണ്ട് നേട്ടം? ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവ് മറ്റ് പല സിനിമകൾക്കും കൂടി പലിശയ്ക്ക് പണം നൽകുന്നയാളാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ തിയേറ്ററിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ പോലും വൻ തുക അദ്ദേഹം നിക്ഷേപിച്ചു. സംസ്ഥാനത്ത് ആകമാനം എത്രയോ സ്ക്രീനുകൾ ലിസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള മാജിക് ഫ്രെയിമിന്റെ നിയന്ത്രണത്തിലാണ്. മലയാളത്തിൽ സിനിമ നിർമ്മിക്കാൻ നിക്ഷേപകർ വരാതെയായാൽ മറ്റു സംസ്ഥാനങ്ങളിലെ വട്ടിപ്പലിശക്കാരുടെ കൈകളിൽ കേരളത്തിലെ സിനിമാ വ്യവസായം എത്തപ്പെടും. ഇത്തരം വട്ടിപ്പലിശക്കാരിൽ നിന്ന് വൻ തുക വാങ്ങി അവരുടെ ഏജന്റായാണ് ലിസ്റ്റിൻ കൂടിയ പലിശയ്ക്ക് പണം മുടക്കുന്നത്. ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ ഗൂഢനീക്കങ്ങൾ അദ്ദേഹത്തിന് താൽക്കാലിക ലാഭം ഉണ്ടാക്കാൻ സഹായകരമായിരിക്കും. പക്ഷേ ലിസ്റ്റിൻ ഒന്ന് ഓർക്കണം, ലിസ്റ്റിൻ മലയാള സിനിമാ രംഗത്ത് സൃഷ്ടിക്കുന്ന പലിശ കുത്തകകൾ കാര്യം നടന്നു കഴിഞ്ഞാൽ നിങ്ങളെയും വിഴുങ്ങും. അപ്പോഴേക്കും മലയാള സിനിമയുടെ ഇപ്പോഴത്തെ നിർമ്മാതാക്കൾക്ക് വംശനാശം സംഭവിച്ചിരിക്കും. ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ വാക്കുകളിലും പ്രവൃത്തികളിലും ഒരു ഒറ്റുകാരന്റെ കൊതിയും കിതപ്പും കാണുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി സ്വീകരിക്കുന്ന തെറ്റായ മാർഗങ്ങൾ മലയാള സിനിമയ്ക്കും നമ്മുടെ നാടിനും നല്ലതല്ല. വട്ടിപ്പലിശക്കാരന്റെ സ്വാധീനവും താല്പര്യങ്ങളും കാരണം ഇപ്പോൾ ഒരു നിർമ്മാതാവിന് നേരിട്ട് പോയി സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് മലയാളം ചാനൽ ലോകത്ത് പോലും ഉണ്ടായിരിക്കുന്നത്. ഒരു സാധാരണ സിനിമാ നിർമ്മാതാവിനും മലയാള സിനിമാ രംഗത്ത് ഒരു നിലയ്ക്കും നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു ലോബിയുടെ താല്പര്യമാണ്. അതിൻ്റെ കെടുതികൾ എല്ലാ സിനിമാ സംഘടനകളും ചലച്ചിത്ര പ്രവർത്തകരും മാധ്യമങ്ങളും തിരിച്ചറിയണം. ലിസ്റ്റിൻ സ്റ്റീഫൻ സ്വയം തിരുത്താനും മലയാള സിനിമാ വ്യവസായത്തിൻ്റെയും നാടിൻ്റെയും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാനും ശ്രമിക്കണം. ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. തീ തീർത്തും നല്ല ഉദ്ദേശത്തോടെയാണ് പറഞ്ഞത്. ഇതെല്ലാം അറിഞ്ഞിട്ടും സിനിമാ സംഘടനാ നേതൃത്വത്തിലിരിക്കുന്നവർ കുറ്റകരമായ മൗനം പാലിക്കുന്നതും നിസ്സഹായതയാൽ പിന്തുണക്കുന്നതും കാണുമ്പോൾ അതീവ ദുഃഖം തോന്നുന്നു എന്നാണ് സാന്ദ്ര തോമസ് മുന്നോട്ട് വെക്കുന്ന കാര്യം. ചുരുക്കത്തിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നത് ഒരു പഴയ പഴഞ്ചൊല്ല് മാത്രമാണ് എന്നാണ് നമ്മൾ പൊതുവെ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ നിർമ്മാതാക്കളുടെ സംഘടന തന്നെ കക്ഷിയായ ചില നിർമ്മാതാക്കളുടെ ഇടപെടലുകൾ കാണുമ്പോൾ സമാനമായ ചൊല്ലോർത്താൽ കുറ്റം പറയാൻ കഴിയില്ല. ഒരു ഭാഗത്ത് സിനിമ മൊത്തം പൊട്ടി പാളീസായി എന്ന് പറഞ്ഞ് നിക്ഷേപകരെ ആകെ പിന്തിരിപ്പിക്കുന്ന സംഘടനയിലെ ഒരു വിഭാഗം, അതിനൊപ്പം ചിലരെ മാത്രം ടാർഗറ്റ് ചെയ്ത് പലരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന മറ്റൊരു നിർമ്മാതാക്കളുടെ വിഭാഗം. തുടക്കത്തിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ്റേതായി ഉദ്ധരിച്ച വാചകത്തിലേക്ക് തന്നെ പോകാം. കോടതിയിൽ വിചാരണ നടക്കുന്ന നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതി നിഷ്കളങ്കനാണ് എന്ന് വിളിച്ചു പറയുകയും തൊട്ടടുത്ത നിമിഷം ആകപ്പാടെ ചൂട്ടെടുത്ത് ചുടാൻ നടക്കുന്നത് പോലെ ഒരു നടനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന ആരോപണം കുറ്റക്കാരൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, തെറ്റുകാരൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുകയും ചെയ്യുക. എന്താണ് നടക്കുന്നത്? ആരാ, ഏതാ, എന്താണ് എന്നൊന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകാത്ത അവസ്ഥ. മലയാള സിനിമയ്ക്ക് നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.